ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അർജുൻ. അപ്പം ഞാൻ കുറേ നാളായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നങ്ങ് തുടങ്ങിയേക്കാന്ന് വെച്ച്. അപ്പം പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ചാനലാണ് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫിഷ്, ക്യാറ്റ്, ഡോഗ്സ് അതുപോലുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ പുതിയൊരു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റർ ബ്രീഡിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഫൈറ്റർ ബ്രീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ പ്രോപ്പറായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് പലർക്കും ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ നമ്മളതെങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടങ്ങ് പോകാം.
നമുക്കപ്പോൾ ആദ്യമായിട്ട് ആവശ്യമുള്ളത് നല്ല ഫൈറ്റർ ഫിഷിൻ്റെ പെയറുകളെയാണ്. അപ്പോൾ നല്ല ഫിഷിനെ കിട്ടാൻ ഒന്നെങ്കിൽ നമുക്ക് ഫാമുകളിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഷോപ്പുകളിൽ നിന്നൊക്കെ എടുക്കാം. എപ്പോഴും ഫാമുകളിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ല ഫിഷിനെ കിട്ടാൻ ചാൻസ് കൂടുതൽ. ഷോപ്പുകളിൽ നിന്ന് നല്ല ഫിഷ് കാണും, അത് നമുക്കതിൻ്റെ ടെയിലും കളറും ഒക്കെ നോക്കി വേണം എടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫിഷിനെ കണ്ടോ, ഇത് ലാവൻഡർ ഡംബോയർ എന്ന് പറയുന്ന ഫിഷാണ്. അപ്പോൾ ഇത് നമ്മൾ ഫാമിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകൾക്ക് അത്യാവശ്യം റേറ്റ് വരുവേ. അപ്പോൾ നമ്മളിവിടെ നല്ല രീതിയിൽ പെയറിനെയൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മളതെല്ലാം നിർത്തി വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നേ തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. നമ്മളപ്പോൾ ആദ്യം ഫിഷിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുപോയി ബ്രീഡ് ചെയ്യിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളൊരു ഒന്ന് രണ്ടാഴ്ച നമ്മളിതിനെ കണ്ടീഷൻ ചെയ്യുകയെന്ന് പറയും. അതായത് നമുക്ക് മീന് വേണ്ട ഫുഡുകളെല്ലാം നല്ല രീതിയിൽ കൊടുക്കണം. അപ്പം നമുക്ക് ഫിഷിന് കൊടുക്കാൻ പറ്റിയ മെയിൻ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ മൊസ്കിറ്റോ ലാർവ കൊടുക്കാൻ പറ്റും, നമ്മുടെ കൊതുകിൻ്റെ കൂത്താടി. അതുപോലെ തന്നെ ഏതെങ്കിലും നല്ല പെല്ലറ്റ് മേടിച്ച് നമുക്ക് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു ദിവസം 3 നേരം ഫുഡ് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് രാവിലെ പെല്ലറ്റ് കൊടുത്താൽ ഉച്ചയ്ക്ക് മൊസ്കിറ്റോ ലാർവ കൊടുക്കാം, വൈകിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പെല്ലറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൊസ്കിറ്റോ ലാർവ നമ്മുടെ ഫൈറ്റർ ഫിഷിന് വളരെ നല്ലൊരു ഫുഡാണ്. അപ്പം നമ്മൾ 2 പേരിനെയാണ് ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒന്ന് ഈ കാണുന്നതും പിന്നെ രണ്ടാമത്തത് ഈ കാണുന്ന മീനുമേ. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് കറക്റ്റ് പെയറാണെന്ന് ചോദിച്ചാൽ അല്ല, ഇത് നമ്മൾ മെയിലും ഫീമെയിലും ഒരേപോലെ കളർ വരുന്നത് നോക്കി എടുത്തതാണ്. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്ന് എടുത്തതാണേലും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മീനിൻ്റെ കണ്ടീഷനിങ് പോലെ തന്നെയാണ് നമ്മുടെ വെള്ളത്തിൻ്റെ കണ്ടീഷനും, അത് നമ്മൾ നോക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ടാങ്ക് കണ്ടോ, അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മളൊരു ബ്ലൂ മെഡിസിൻ അതിൻ്റെ ഫംഗസ് വല്ലതും കൊണ്ട് പോകാൻ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കഴുകി വിടുന്നതേ ഉള്ളൂ. അപ്പം ടാങ്കിനി നല്ല രീതിയിൽ നമുക്കൊന്ന് തേച്ച് കഴുകി എടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കലക്കി വിട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം നമുക്ക്. ഇനിയപ്പോൾ ഈ കാണുന്ന വെള്ളമെല്ലാം കോരി അങ്ങ് കളഞ്ഞേക്കാം. എന്നിട്ട് നമുക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ ഫംഗസ് വല്ലതും ഉണ്ടല്ലേ, അതങ്ങ് പൊക്കോളും. അപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ടൊരു സാധനമാണ് നമ്മുടെ ഇന്ത്യൻ അൽമണ്ട് ലീഫ് എന്നൊക്കെ പറയുന്നത്, നമ്മുടെ ബദാം മരത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കാവേ.
അപ്പോൾ ഇനി നമുക്ക് വേണ്ട നമ്മുടെ ടാങ്കിലേക്ക് ഒഴിക്കാൻ വേണ്ടിയുള്ള വെള്ളമാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു തോടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വെള്ളം കൊണ്ടുപോയി നമ്മുടെ ടാങ്കിനകത്ത് ഒഴിക്കാവേ. അപ്പോൾ നമ്മുടെ ടാങ്കിനകത്ത് നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മൾ കഴുകി വെച്ച നമ്മുടെ ബദാം ലീഫ് ഉണ്ടല്ലോ, അതങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു സാധനം കൂടി ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കൊന്നമരത്തിൻ്റെ ഇലയുണ്ടല്ലോ, കൊന്നയില. അപ്പോൾ ഇത് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇത് അധികം കൂടിപ്പോയില്ല, കുറച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളേ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ കണ്ടീഷൻ ചെയ്യാൻ വെച്ചിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ച ആകാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഇലയുടെ ടാനിനൊക്കെ ഇറങ്ങി നല്ല രീതി നമ്മുടെ വെള്ളം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ജീവികളൊക്കെ ഇതിനകത്ത് നല്ലപോലെ ഇപ്പം ഉണ്ടായി കാണുമായിരിക്കും. അപ്പം ഇനി നമുക്ക് ഇതിലെ വെള്ളം വെച്ച് തന്നെയാണ് നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് ഇടുന്നത് നമ്മുടെ മീനുകളെ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് മീനെ ബ്രീഡിങ്ങിനായിട്ട് ഇടാം. അപ്പം നമുക്കിനി കുറേശ്ശെ വെള്ളം നമുക്ക് ബ്രീഡ് ചെയ്യാൻ ഉള്ള ടബിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത് നമ്മൾ. അപ്പോൾ ഈ കാണുന്ന രണ്ട് ടബിനകത്തായിട്ടാണ് നമ്മൾ ബ്രീഡിങ്ങിനിടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്രീഡിങ്ങിനിടുന്ന മീനുകളാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ രണ്ട് പേരായിട്ടാണ് ബ്രീഡിങ് ഇടുന്നത്. അപ്പം നമ്മൾ ഈ കാണുന്ന ഈ ചെടിച്ചട്ടി കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ കാണുന്ന വെള്ള ടബിനകത്തും അപ്പം പകുതി വെള്ളം നമ്മൾ ഒഴിക്കുന്നുള്ളൂ, ഒത്തിരി വെള്ളം നമുക്ക് ആവശ്യമില്ല. അപ്പം നമുക്കിനി അടുത്തായിട്ട് ആവശ്യമുള്ളത് ഇതിൻ്റെ ബബിൾ നെസ്റ്റ് ഇടാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പീസാണ്. അപ്പം ഇതിൻ്റെ അടിയിലായിട്ട് ആ ഒരു ബബിൾ നെസ്റ്റ് ഇട്ടോളും. അപ്പോൾ അത് കാറ്റടിച്ചൊന്നും പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ മീനുകളെ പിടിച്ച് നേരെ ഇങ്ങോട്ടങ്ങ് മാറ്റാം. പിന്നെ നമുക്ക് ചെറിയ ആ ബദാം ലീഫിൻ്റെ ചെറിയൊരു പീസ് പോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവർക്ക് ബ്രീഡിങ്ങിനിടെ ഫൈറ്റിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒന്ന് ഹൈഡ് ചെയ്തിരിക്കണമെങ്കിൽ നമുക്കത് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതിനടിയിൽ കയറി അവർ ഹൈഡ് ചെയ്തിരുന്നോളും. അപ്പോൾ ഒത്തിരി ഡാമേജ് ഒന്നും സംഭവിക്കത്തില്ല. അപ്പം നമുക്ക് നേരെ മീനെ പിടിച്ചിട്ട് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഫീമെയിലാണ് ആദ്യം ഇറക്കി വിടുന്നത്. അപ്പം നമ്മുടെ ഫീമെയിലിനെ അങ്ങ് ഇറക്കി വിട്ടിട്ടുണ്ട്. അടുത്ത നമ്മുടെ മെയിൽ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൽ. അപ്പോൾ ഇതിനെ നമുക്ക് പതുക്കെ ഇറക്കി വിടാം. പിന്നെ നമ്മൾ ഒരുമിച്ച് അങ്ങ് ഇറക്കി വിടുക, ഇങ്ങനെ കാണിച്ചു വെക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ അങ്ങ് ഇറക്കി വിടുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 4 മണി സമയമൊക്കെ ആയി. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവർ ബ്രീഡാകും. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഡംബോയർ ഉണ്ടല്ലോ, നമ്മുടെ ലാവണ്ടർ ഡംബോയറാണ്. അപ്പോൾ ഇവരെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെ ബ്രീഡാകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്നലെ ബ്രീഡിങ്ങിന് ഇട്ടതാണ് ഇവരെ. അപ്പം നമുക്കിന്ന് എഗ്ഗ് ഇട്ടോന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവേ.
അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാം ഈ നമ്മുടെ ലാവണ്ടർ ഡംബോ എഗ്ഗിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊരു 1-2 മണിക്കൂർ എടുക്കും ഈ എഗ്ഗിട്ട് തീരാനൊക്കെ. അപ്പം നമുക്കത് നോക്കണം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം ഇതാണ്, ഇവർ ഫൈറ്റ് ചെയ്ത് നല്ലപോലെ പണിയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഒന്നുകൂടെ കണ്ടീഷൻ ചെയ്യണം. അപ്പോൾ ഇത് ഓക്കെയാണ്, എഗ്ഗെല്ലാം ഇട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇവർ എഗ്ഗൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കെങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൽ ഫീമെയിലിനെ കൊത്തി ഓടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പോൾ ഇവർ എഗ്ഗിട്ട് തീർന്നെന്നുള്ളതാണ്. അപ്പം ഇപ്പം ഫീമെയിൽ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എഗ്ഗിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫീമെയിലിനെ അങ്ങ് പിടിച്ച് മാറ്റാം. ഇനി ഫീമെയിലിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പം മെയിൽ നമ്മുടെ എഗ്ഗെല്ലാം നോക്കിക്കോളും. അപ്പോൾ നമുക്ക് ഫീമെയിലിനെ പതുക്കെ അങ്ങ് പിടിച്ച് മാറ്റാവേ. അപ്പോൾ നമ്മൾ ഫീമെയിലിനെ മാറ്റുന്നത് നമ്മൾ ചെറുതായിട്ട് കല്ലുപ്പിട്ട വെള്ളത്തിലോടാണ്. അപ്പോൾ അതിൻ്റെ ദേഹത്ത് ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്, അതങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഏതായാലും ഒരു 2-3 ദിവസം എടുക്കും. അപ്പോൾ നമ്മുടെ ഫിഷ് എഗ്ഗിട്ടിട്ട് ഇപ്പം 4-ാമത്തെ ദിവസമായിട്ടുണ്ടേ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഫ്രീസിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്കിനി ഇവരെ നമ്മുടെ വലിയ ടാങ്കിലോട്ട് ഇറക്കി വിടുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിനി ഇപ്പം ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം നമുക്കിനി ഈ ബബിൾ നെസ്റ്റൊക്കെ മാറ്റിയിട്ട് നമ്മുടെ മെയിലിനെയും പിടിച്ച് മാറ്റണം. പിന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ആ വലിയ ടാങ്കിലോട്ട് അങ്ങ് ഇറക്കി വിടാൻ പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇവരെ നേരെ ആ ടാങ്കിലോട്ടൊക്കെ മാറ്റാം. അപ്പോൾ ആദ്യം നമ്മുടെ മെയിലിനെ ഇങ്ങ് പിടിച്ച് മാറ്റാം. അപ്പോൾ നമുക്ക് മെയിലിനെ പതുക്കെ ഈ ഗ്ലാസ് ചാവി ഇട്ടൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൽ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ട് ഇതുപോലെ ആവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം നമ്മുടെ ഇതിൻ്റെ ബാക്കി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ ബാക്കി വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇവരെ പതുക്കെ ഈ ടാങ്കിലോട്ടങ്ങ് ഇറക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ല രീതിയിൽ ഓടി നടപ്പുണ്ട്. അപ്പോൾ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇവരെ നേരെ ഈ ടാങ്കിലോട്ടങ്ങ് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡൊക്കെ ഈ ടാങ്കിൽ തന്നെ ഇപ്പം ഫോമായി വന്നിട്ടുണ്ട്. അപ്പം അത് അവർ 2 ദിവസം അത് കഴിച്ചോളും. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ആർട്ടീമയെ വിരിയിച്ച് കൊടുക്കും. അപ്പം ആർട്ടീമയെ വിരിയിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിവരെ പതുക്കെ അങ്ങ് ഇറക്കി കൊടുക്കാം. അപ്പം അത്യാവശ്യം കൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ബ്രീഡിങ് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം എല്ലാവരും പറയാറുണ്ട് നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ ചത്തു പോവാണ്. അപ്പം ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ ഇതിൻ്റെ ബാക്കി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.